അർജന്റീനയുടെ കളിക്കാർ ബഹുമാനിക്കുന്ന ഒരേ ഒരു ബ്രസീലിയൻ താരം ആരാണെന്നറിയാമോ? അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള റൈവൽറി കളിക്കളത്തിൽ നിന്ന് പുറത്തേക്കും പടരാറുണ്ട്. എന്നാൽ മൈതാനത്ത് മാത്രം എതിരാളിയായി കാണുന്ന അർജന്റീനയുടെ താരങ്ങൾ സ്നേഹിക്കുന്ന ബ്രസീലിയൻ താരം നെയ്മറാണ്. മെസ്സിയും നെയ്മറും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. തന്റെ കരിയറിൽ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കളിക്കാരൻ നെയ്മറാണെന്ന് ഡീപോൾ പറയുന്നു. 2021 കോപ്പ അമേരിക്ക ഫൈനലിന് ശേഷം നെയ്മറിനെ ഡീപോൾ വിശേഷിപ്പിച്ചത് അനിമൽ എന്നാണ്. നെയ്മറിനെ ആർക്കും തടയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. മെസ്സി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കളിക്കാരൻ നെയ്മറാണെന്ന് പറഞ്ഞ ഒരു അർജന്റീനക്കാരനുണ്ട്. മറ്റാരുമല്ല, അർജന്റീനയുടെ പരിശീലകൻ ലയണൽ സ്കലോണി. നെയ്മറിനെ തടയുക ഏറെക്കുറെ ബുദ്ധിമുട്ടാണെന്ന് സ്കലോണി അഭിപ്രായപ്പെടുന്നു. അർജന്റീന ടീമിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബ്രസീലിയൻ താരം ആരാണെന്ന് പരേഡസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പേര് നെയ്മറിന്റേതാണ്. മെസ്സിയെ പോലെ തന്നെ നെയ്മറുമായി ഏറെ സൗഹൃദമുള്ളയാളാണ് പരേഡസ്.